ഏറെ കാത്തിരിപ്പിനൊടുവിൽ നാസ ഐഎസ്ആർഒ സംയുക്ത ദൗത്യമായ നിസാർ ഭ്രമണപഥത്തിലേക്ക്. നാസ ഐഎസ്ആർഒ സിന്തറ്റിക് അപ്പർച്ചർ റഡാറിന്റെ വിക്ഷേപണം ഈ മാസം 30-ന് ശ്രീഹരിക്കോട്ടയിൽ നടക്കും. കാലാവസ്ഥയിലുൾപ്പെടെ ഭൗമോപരിതലത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിക്കാനും വിവരങ്ങൾ കൈമാറാനും ശേഷിയുള്ള ഭൗമ നിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. ഒരു ദശാബ്ദത്തോടടുക്കുന്ന ഐഎസ്ആർഒ നാസ സഹകരണത്തിന് നിസാർ നവ ഊർജം പകരും.
ഏറെ കാത്തിരിപ്പിനൊടുവിൽ നാസ ഐഎസ്ആർഒ സംയുക്ത ദൗത്യമായ നിസാർ ഭ്രമണപഥത്തിലേക്ക്. നാസ ഐഎസ്ആർഒ സിന്തറ്റിക് അപ്പർച്ചർ റഡാറിന്റെ വിക്ഷേപണം ഈ മാസം 30-ന് ശ്രീഹരിക്കോട്ടയിൽ നടക്കും. കാലാവസ്ഥയിലുൾപ്പെടെ ഭൗമോപരിതലത്തിലുള്ള ചെറിയ മാറ്റങ്ങൾ പോലും സൂക്ഷ്മമായി നിരീക്ഷിക്കാനും വിവരങ്ങൾ കൈമാറാനും ശേഷിയുള്ള ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ് നിസാർ. ഒരു ദശാബ്ദത്തോടടുക്കുന്ന ഐഎസ്ആർഒ നാസ സഹകരണത്തിന് നിസാർ നവ ഊർജം പകരും. ജൂലൈ 30-ന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലെ രണ്ടാം വിക്ഷേപണ തറയിൽ നിന്ന് ഐഎസ്ആർഒയുടെ GSLV F-16 rocket നിസാറുമായി കുതിച്ചുയരും. ഐഎസ്ആർഒയും നാസയും സംയുക്തമായി നടത്തുന്ന ആദ്യ ഉപഗ്രഹ വിക്ഷേപണമാണിത്. ഭൂമിയിൽ നിന്നും 743 കിലോമീറ്റർ അകലെയുള്ള ഭ്രമണപഥമായ സൺ സിൻക്രോണസ് ഓർബിറ്റിൽ GSLV F-16 rocket നിസാറിനെ എത്തിക്കും. നാസ ഐഎസ്ആർഒ സിന്തറ്റിക് അപ്പർച്ചർ റഡാർ അഥവാ നിസാർ ഇതുവരെ വിക്ഷേപിച്ചതിൽ വെച്ച് ഏറ്റവും ശക്തമായ റഡാർ ഉപഗ്രഹമാണ്. ഇതുവരെ ഒരു ഉപഗ്രഹവും നേടിയിട്ടില്ലാത്ത കൃത്യതയോടെ 12 ദിവസത്തെ ഇടവേളകളിൽ ഭൗമോപരിതലത്തിലെ വിവരങ്ങൾ കൈമാറാൻ നിസാറിന് കഴിയും. ഹിമപാളികൾ മാറുന്നത് മുതൽ ഭൂകമ്പ പ്രവർത്തനങ്ങൾ, സസ്യജാലങ്ങളുടെ വളർച്ച എന്നിവ വരെയുള്ള ഭൗമോപരിതലത്തിലെ സൂക്ഷ്മമായ മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യും. 2392 കിലോഗ്രാം ഭാരമുള്ള നിസാർ ഇരട്ട ഫ്രീക്വൻസിയുള്ള സിന്തറ്റിക് അപ്പർച്ചർ റഡാറിലൂടെ ഭൂമിയെ നിരീക്ഷിച്ച് ചിത്രങ്ങൾ പകർത്തുന്ന ആദ്യ ഭൗമനിരീക്ഷണ ഉപഗ്രഹമാണ്. നാസയുടെ ദീർഘ തരംഗ ദൈർഘ്യമുള്ള റഡാറും ഐഎസ്ആർഒയുടെ ഹ്രസ്വ തരംഗ ദൈർഘ്യമുള്ള റഡാറും ചേർന്നതാണിത്.
Over here is a 1/3 scale model of what NISAR will look like when it's on orbit. What you see here is the spacecraft bus is this square cube over here on the right, and that's what provides all the services to operate the satellite. These solar array panels are attached to the spacecraft bus, and that's for powering the system. Now, This octagonal gold structure, that's what houses the two radar systems, and I'll talk more about those in a moment. But the radars are then used to illuminate this very large antenna you see here, and that's probably the most prominent feature that of the NISAR satellite.
കൂടാതെ സ്വീപ് എസ് സാങ്കേതിക വിദ്യ ആദ്യമായി ഉപയോഗിക്കുന്നു എന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. 242 കിലോമീറ്റർ വ്യാസത്തിലും ഉയർന്ന സ്പേഷ്യൽ റെസല്യൂഷനിലും നിസാർ ഭൂമിയെ നിരീക്ഷിക്കും. ഭൂമിയുടെ ഏതാണ്ട് മുഴുവൻ കരയുടെയും മഞ്ഞുപാളികളുടെയും ഉപരിതലം മാപ്പ് ചെയ്യാൻ ഇതിന് കഴിയും. മേഘ കൊടുങ്കാറ്റുകളിലൂടെയും ഇടതൂർന്ന വനങ്ങളിലൂടെയും മാപ്പ് ചെയ്യാൻ ഡ്യുവൽ ഫ്രീക്വൻസി റഡാറിന് സാധിക്കും. മണ്ണിനു മുകളിലെ രൂപമാറ്റം, മഞ്ഞുപാളികളുടെ ചലനങ്ങൾ എന്നിവയുൾപ്പെടെ നിരീക്ഷിക്കും. കടലിലെ മഞ്ഞിന്റെ വർഗീകരണം, കപ്പലുകളെ തിരിച്ചറിയൽ, തീരദേശങ്ങളെ നിരീക്ഷിക്കൽ, കൊടുങ്കാറ്റിന്റെ സ്വഭാവമറിയൽ, മണ്ണിലെ ഈർപ്പത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ മനസ്സിലാക്കൽ, ജലസ്രോതസ്സുകളുടെ നിരീക്ഷണവും മാപ്പിംഗും, പ്രകൃതി ദുരന്തങ്ങളെ മുൻകൂട്ടി കണ്ടെത്തൽ തുടങ്ങിയവയ്ക്ക് ഉപഗ്രഹം സഹായകമാകുമെന്നും ഐഎസ്ആർഒ അറിയിച്ചു. ഇത് നാസയുടെ മുഴുവൻ എർത്ത് സയൻസ് ആർക്കൈവുമായും കിടപിടിക്കുന്ന 140 പെറ്റാബൈറ്റ് ഡാറ്റ സൃഷ്ടിക്കും. നിസാറിലൂടെ ഭൂമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതലങ്ങളുടെ വിശദവും നിരന്തരവുമായ റെക്കോർഡ് ലഭ്യമാകുന്നതോടെ ആഗോളതലത്തിലെ പ്രധാന തീരുമാനങ്ങളെ സ്വാധീനിക്കാൻ ഈ ഡാറ്റയ്ക്ക് കഴിയുമെന്ന് നാസ അറിയിച്ചു. ഫെബ്രുവരിയിൽ വാഷിംഗ്ടൺ സന്ദർശന വേളയിൽ US India civil ബഹിരാകാശ സഹകരണത്തിൽ 2025-നെ നിർണായക വർഷമായാണ് പ്രസിഡന്റ് trump ഉം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വിശേഷിപ്പിച്ചത്.
स्पेस के क्षेत्र में अमेरिका से हमारा करीबी सहयोग रहा है। इसरो और नासा के आपसी सहयोग से बनाई निसार सैटेलाइट शीघ्र ही भारतीय लॉन्च व्हीकल पर अंतरिक्ष की उड़ान भरेगी।
US India ബഹിരാകാശ സഹകരണത്തിൽ ആക്സിയം ദൗത്യവും നിസാർ വിക്ഷേപണവും പ്രധാന പങ്ക് വഹിക്കുന്നു. നാസ ഐഎസ്ആർഒ സംയുക്ത സംരംഭമായ നിസാർ സാങ്കേതിക വൈദഗ്ധ്യത്തിന്റെ ലയനത്തെ മാത്രമല്ല, മുഴുവൻ മനുഷ്യരാശിയുടെയും ഭൂമിയുടെയും പ്രയോജനത്തിനായി രാജ്യങ്ങൾ തമ്മിലുള്ള തികഞ്ഞ ശാസ്ത്രീയ സഹകരണം ഉറപ്പാക്കുന്ന അതിർത്തികൾക്കപ്പുറത്തേക്ക് വ്യാപിക്കുന്ന പങ്കാളിത്തത്തിന്റെ പ്രതീകം കൂടിയാണ്. ചന്ദ്രയാൻ 1, ആക്സിയം മിഷൻ 4 പോലുള്ള മുൻകാല പരിപാടികളുടെ വിജയത്തെ അടിസ്ഥാനമാക്കി സഹകരണത്തിന്റെ ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനുള്ള ഒരു തെളിവാണ് ഈ ദൗത്യം. ചുഴലിക്കാറ്റുകൾ, വെള്ളപ്പൊക്കം, അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ തുടങ്ങിയ ദുരന്തങ്ങൾക്കുള്ള തയ്യാറെടുപ്പ്, പ്രതികരണം എന്നീ മേഖലകളിൽ ആഗോളതലത്തിൽ പ്രയോജനം ചെയ്യുന്നതാണ് നിസാർ. ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബഹിരാകാശ സഹകരണത്തിലെ ഒരു പുതിയ അധ്യായം കൂടിയാണിത്. ഭൂമിയെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ മാത്രമല്ല, നമ്മുടെ സഹകരണ ബന്ധങ്ങളെയും പങ്കിട്ട ശാസ്ത്ര അഭിലാഷങ്ങളെയും നിസാർ ശക്തിപ്പെടുത്തുന്നു.